അച്ചാർ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മാങ്ങാക്കാലം കഴിയുന്നതിന് മുമ്പ് ഈ ഒരു അച്ചാർ തയ്യാറാക്കി നോക്കുക. ഉലുവ മാങ്ങ എന്നറിയപ്പെടുന്ന ഈ ഒരു അച്ചാറുണ്ടല്ലോ, അച്ചാറുകളെ തന്നെ രാജ്ഞിയാണ് കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു 20 മാങ്ങ ചുണയോടുകൂടി തന്നെ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. തയ്യാറാക്കിയെടുക്കാനുള്ള ഭരണിയിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മാങ്ങ ഇതുപോലെ രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ മുഴുവനായിട്ട് കീറി നമുക്ക് ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കല്ലുപ്പ് തന്നെ വാരി വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചെയ്തെടുക്കാനുള്ളത്, ഇതിന്റെ മുകൾ ഭാഗത്തും ഇതുപോലെ നന്നായിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു തുണി കൊണ്ട് അടച്ച് കെട്ടി 10 ദിവസം ഇതുപോലെ വെക്കുക. നമ്മൾ എല്ലാ ദിവസവും എടുത്തിട്ട് ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണം. നമ്മുടെ ആ ഒരു കല്ലുപ്പ് മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 10 ദിവസം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. ഇനി നമുക്കിതിലെ മാങ്ങയും അതിന്റെ വെള്ളവും വേറെ വേറെ ആയിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ മാങ്ങയിലേക്കുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, വറുത്ത് പൊടിച്ച ഉലുവ, വറുത്തെടുത്ത് പൊടിച്ച കായം, ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്കിട്ട് നമ്മൾ മാങ്ങയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കി എടുക്കുക. നമ്മുടെ ഈ ഉലുവയും മുളക് പൊടി എല്ലാം കൂടി ഇതിലിട്ട് നന്നായിട്ട് കുതിർന്ന് വന്ന് കണ്ടോ, തിക്കായിട്ടുള്ളൊരു മസാല ആയിട്ട് നമുക്ക് കിട്ടും. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഉപ്പിലിട്ട ഒരു മാങ്ങ കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മാങ്ങയുടെ ആ ഒരു കീറിയ ഭാഗത്തേക്കൊക്കെ നമ്മുടെ ഒരു മസാല നന്നായിട്ട് പിടിച്ചു കിട്ടിയെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം തിരിച്ച് നമുക്ക് ഈ ഭരണിയിലേക്ക് തന്നെ എല്ലാ മാങ്ങയും ഇട്ട് കൊടുക്കുക. അതിന് ബാക്കി വരുന്ന ചാറ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി എള്ളെണ്ണ ചൂടാക്കി തണുത്തതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. നമ്മളിതിലേക്ക് വേറെ പ്രിസർവേറ്റീവും കാര്യങ്ങളും സുർക്കയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന്റെ വക്കിലും നന്നായിട്ട് എള്ളെണ്ണ ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി വാഴയിലേക്കും കുറച്ച് എള്ളെണ്ണ തടവിയിട്ട് ഇതിലേക്ക് അത് മൂടിയിരിക്കുന്ന വിധത്തിൽ നമ്മൾ പൊതിഞ്ഞെടുത്ത് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് വീണ്ടും കുറച്ച് എള്ളെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കെട്ടി പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഇനി ഒരു 4-5 മാസം കഴിഞ്ഞിട്ടാട്ടോ നമ്മളിത് തുറന്ന് നോക്കേണ്ടത്. അപ്പോൾ അതിനുശേഷമുള്ള വീഡിയോ നമുക്ക് കാണിക്കാം.